വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ മരം കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. വാളാടി എസ്റ്റേറ്റ് സ്വദേശി ശങ്കറിന്റെ വീടിന്റെ പുറത്തേക്കാണ് പുലർച്ചെ 3 മണിയോടുകൂടി വലിയ മരം വീണത്. ഈ സമയത്ത് കുട്ടികളടക്കം ഏഴോളം ആളുകളാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട് ഭാഗികമായി തകരുകയും ചെയ്തു. ഇതോടൊപ്പം വീടിന്റെ സൈഡിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്ക്, ഒരു കാറ് എന്നീ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റ് ശങ്കർ എന്നയാളുടെ വീടിന് മുകളിലേക്കാണ് ഇന്ന് വെളുപ്പിനെ 3 മണിയോടുകൂടി വലിയ മരം കടപുഴകി വീണത്. ഈ സമയത്ത് വീട്ടിൽ കുട്ടികളടക്കം ഏഴോളം ആളുകളാണ് ഉണ്ടായിരുന്നത്. വീട് ഭാഗികമായി തകരുകയും ചെയ്തു. ഇതോടൊപ്പം വീടിന്റെ വശത്ത് നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്ക്, ഒരു കാർ എന്നീ വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു. റോഡിന്റെ മറുവശത്ത് നിന്നിരുന്ന എസ്റ്റേറ്റ് വക മരമാണ് കടപുഴകി വീണത്. ഇതോടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് പീരുമേട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. എന്നാൽ വീടിന് മുകളിലേക്ക് മറിഞ്ഞു കിടക്കുന്ന മരം വെട്ടിമാറ്റിയിട്ടുമില്ല. തുടർന്ന് ഇവിടെ താമസിക്കുന്നവർ മറ്റൊരു വീട്ടിലേക്ക് രാത്രി തന്നെ മാറുകയായിരുന്നു. ഈ മേഖലയിൽ വളരെ വർഷങ്ങൾ പഴക്കമുള്ള നിരവധി മരങ്ങളാണ് നിൽക്കുന്നത്. നേരത്തെ എസ്റ്റേറ്റ് അധികൃതരോട് മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും ഇത് ചെയ്തില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Vandiperiyar.